Rahul Gandhi എന്ന പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തെ ജനങ്ങളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഒരു തരംഗമായി മാറുകയാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, സാധാരണ ജനങ്ങളെ ചേർത്തു നിർത്തിക്കൊണ്ട് ദാ ഇപ്പോൾ മണിപ്പൂരിലേക്ക് വീണ്ടും പ്രതിപക്ഷ നേതാവ് എന്ന അധികാരത്തോടുകൂടി കയറി ചെല്ലാൻ തീരുമാനിച്ചുകൊണ്ട് ഓരോ നിമിഷവും പ്രധാനമന്ത്രിക്കും ബി ജെ പിക്കും വലിയ വെല്ലുവിളിയാവുകയാണ്, ഞെട്ടൽ സമ്മാനിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വീണ്ടും മണിപ്പൂരിലേക്ക് പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസവും രാജ്യസഭയിൽ പറഞ്ഞത് മണിപ്പൂരിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്, തങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പരോക്ഷമായി മോദി പറഞ്ഞത് അവിടുത്തെ സർക്കാരിന് ഒരു പിണ്ണാക്കും അറിയില്ല എന്നുള്ളതാണ്. അതായത് അവിടുത്തെ ബി ജെ പി സർക്കാർ ഒരു ദയനീയ പരാജയമാണ്. കേന്ദ്രം ദാ ഒരു വർഷത്തിലേറെയായി ഇടപെട്ടിട്ടും അവിടെ കാര്യമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും മണിപ്പൂർ പൂർവ്വസ്ഥിതിയിലേക്കായി എന്ന് പ്രധാനമന്ത്രിക്ക് നെഞ്ചുറപ്പോടുകൂടി നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോഴും ഒരു ചോദ്യമുണ്ട്. ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനം ഒരു വർഷക്കാലത്തിലേറെയായി നിന്ന് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ആ സംസ്ഥാനം ഇപ്പോഴും നല്ല രീതിയിലേക്ക് തിരിച്ചു വരാതിരിക്കുമ്പോൾ ഈ രാജ്യത്തെ പ്രധാനമന്ത്രി എന്ത് തേങ്ങയാണ് ചെയ്യുന്നത് എന്ന ചോദ്യം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഒക്കെ ലോക്സഭയിൽ ചോദിച്ചതും അത് തന്നെയായിരുന്നു. ഒടുവിൽ അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്, കോൺഗ്രസ് ആണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അങ്ങനെ കോൺഗ്രസ് ആണ്, പ്രതിപക്ഷമാണ് അവിടെ പ്രശ്നമുണ്ടാക്കുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് പോകാൻ തീരുമാനിക്കുമ്പോൾ, അവിടെ ചെല്ലുമ്പോൾ എന്താണ് ഉണ്ടാവുക എന്ന് കാണണമല്ലോ എന്ന മട്ടിലാണ് ആ വെല്ലുവിളിയെ ഇപ്പോൾ ഇന്ത്യ മുന്നണി സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തിങ്കളാഴ്ച രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിക്കുമെന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മണിപ്പൂർ കത്തിയെരിയുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അവിടേക്ക് പോയിട്ടില്ല. അദ്ദേഹം പറയുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര സർക്കാരിന്റെ മറ്റ് സംവിധാനങ്ങളും ഒക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. എന്ന് മാത്രമല്ല, അന്ന് പ്രതിപക്ഷം ശുഷ്കമായിരുന്നു. അവർക്ക് വേണ്ട വിധത്തിൽ ലോക്സഭയിൽ, പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കാൻ അല്ലെങ്കിൽ അതൊരു വലിയ വിഷയമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമ്മർദ്ദത്തിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. മോദി പോലും ആ വിഷയത്തെ വേണ്ട വിധത്തിൽ ഗൗനിച്ചുമില്ല. പക്ഷെ രാഹുൽ ഗാന്ധി അന്നും മണിപ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി നിന്നു. ഒരു വയനാട് എം പി എന്നൊരൊറ്റ പദവി വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടന്നു കയറി മണിപ്പൂരിൽ അവിടുത്തെ ജനങ്ങളെ ചേർത്തു നിർത്തി. രാഹുൽ ഗാന്ധി ചെന്നപ്പോഴാണ് അവിടുത്തെ കുട്ടികൾ ഒരാഴ്ചയിലധികമായി പട്ടിണി കിടന്ന, വേദനിച്ച് വിഷമിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ നിന്നിരുന്ന കുട്ടികളും അവിടെയുള്ള കുടുംബങ്ങളും ഒക്കെ മര്യാദക്കൊന്ന് ഭക്ഷണം കഴിച്ചത്, അവരുടെ മുഖത്തൊരു ചിരി പടർന്നത്. ഒരു ജ്യേഷ്ഠനെ പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു കുടുംബാംഗത്തെ പോലെ രാഹുൽ ഗാന്ധി അന്ന് മണിപ്പൂരിലെ പ്രശ്നബാധിതരെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു. അവരുടെ ക്യാമ്പുകളിൽ പോയി അതിന്റെ റിപ്പോർട്ട് ഗവർണർക്ക് സമർപ്പിച്ചു. ഇത്രയും ഇടപെടലുകൾ നടത്തിയ ഒരു മനുഷ്യനാണ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയുടെ ആ ഇടപെടലിന്റെ കൂടി തുടർച്ചയായാണ് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും ബി ജെ പിക്ക് ജനങ്ങൾ കൊടുത്തില്ല, കോൺഗ്രസിനെയാണ് വിജയിപ്പിച്ചത്. അവിടെ നിന്നുള്ള കോൺഗ്രസ് എം പി കഴിഞ്ഞ ദിവസം മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് ലോക്സഭയിൽ വാചാലനാകുന്നത് നമ്മൾ കണ്ടു, വൈകാരികമായി പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു നാടിന്റെ ജനപ്രതിനിധി എങ്ങനെ എങ്ങനെയാണ് ആ നാടിന് വേണ്ടി ഇടപെടുന്നത് എന്ന് മണിപ്പൂരിലെ കോൺഗ്രസ് എം പി നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ അങ്ങനെ പ്രധാനമന്ത്രി പോലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇനി രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം ഹത്രാസിൽ കണ്ടു. പണ്ട് ഹത്രാസിൽ പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ക്രൂരപീഡനം നടന്നതിന് പിന്നാലെ രാഹുൽ ഗാന്ധി അങ്ങോട്ട് ചെന്നപ്പോൾ യു പി പോലീസ് മുഖത്തടിച്ച് തള്ളി താഴെയിടുകയായിരുന്നു രാഹുലിനെ ചെയ്തത്. അറസ്റ്റ് ചെയ്യുമെന്നും അകത്തിടുമെന്നും ഒക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി രാഹുലിനും പ്രിയങ്കയ്ക്കും അങ്ങോട്ടേക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. പക്ഷെ രാഹുൽ പോയി. അതേ യു പി പോലീസ് അന്ന് രാഹുലിനെ തടഞ്ഞ അതേ സംവിധാനങ്ങൾ ഉത്തർപ്രദേശ് സർക്കാർ ഇന്ന് പ്രതിപക്ഷ നേതാവ് എന്ന ജനാധിപത്യത്തിന്റെ അധികാരം വെച്ച് രാഹുൽ ഗാന്ധി അവിടെ ചെല്ലുമ്പോൾ രാഹുലിന് വഴിയൊരുക്കുകയാണ്, ആനയിക്കുകയാണ്. ഇതാണ് ജനാധിപത്യത്തിന്റെ വിജയം, ഇതാണ് ഭരണഘടനയുടെ വിജയം, ഇതാണ് രാഹുൽ എന്നും ഉയർത്തിപ്പിടിച്ചത്. മനുഷ്യത്വമുള്ളൊരു നേതാവായി രാഹുൽ ഗാന്ധി രാജ്യത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയിലൂടെയോ ഇന്ദിരാഗാന്ധിയിലൂടെയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള, ജവഹർലാൽ നെഹ്റുവിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ്. സാധാരണക്കാരെ, പാവപ്പെട്ടവരെ, അധസ്ഥിതരെ, വല്ലാതെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിൽ പെട്ടുപോയവരെ ഒക്കെ ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമല്ല, മനുഷ്യത്വപരമായ സമീപനമാണ്. ഇപ്പോ ഹത്രാസിൽ ഭോലെ ബാബ എന്ന ആൾ ദൈവത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് അവിടെ ആൾക്കൂട്ടത്തിൽ തിക്കിൽ തിരക്കിൽപ്പെട്ട് മരിച്ച കുടുംബങ്ങളുടെ, അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ, മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങൾ, അവിടേക്ക് രാഹുൽ ഗാന്ധി ചെല്ലുമ്പോൾ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ, ആ ആളുകൾ മുഴുവൻ വലിയ പ്രതീക്ഷയോടെ രാഹുൽ ഗാന്ധിയോട് സംസാരിക്കുകയാണ്. പണ്ട് ഹത്രാസിൽ രാഹുൽ ഗാന്ധിയെ തടഞ്ഞ പോലീസ് ഇപ്പോൾ അതേ സേന രാഹുൽ ഗാന്ധിക്ക് വഴിയൊരുക്കുകയാണ്. കാലത്തിന്റെ കാവ്യനീതി, ജനാധിപത്യത്തിന്റെ വിജയം അതവിടെ നമ്മൾ കണ്ടു. അതിനപ്പുറം മനുഷ്യത്വത്തിന്റെ ഒരു പരിഭാവനത എത്രത്തോളമുണ്ട്. ഒരു ഭരണാധികാരിയായാലും ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആളായാലും ഒരു ജനപ്രതിനിധിയായാലും വെറുപ്പും വിദ്വേഷവും വർഗീയതയും അല്ല ജനങ്ങൾക്ക് നൽകേണ്ടത്, സ്നേഹവും സമാധാനവും സാഹോദര്യവും മനുഷ്യത്വവുമാണ് എന്ന് രാഹുൽ ഗാന്ധി തന്റെ പ്രവർത്തനത്തിലൂടെ തെളിയിക്കുന്ന കാഴ്ചയാണ് ഹത്രാസിൽ കണ്ടത്. അതിനുശേഷം കുറെ ദൃശ്യങ്ങൾ ദാ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കൊപ്പം അവരുടെ ജോലിയിൽ അവരെ സഹായിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയാണ്. അതോടൊപ്പം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം സബർബൻ ട്രെയിനുകളിലൂടെ സഞ്ചരിക്കുന്നു.
അതുപോലെ പല നഗരത്തിരക്കുകൾക്കിടയിലും ജനക്കൂട്ടങ്ങളെ കേൾക്കുന്നു. രാഹുൽ ഗാന്ധി വെറുതെ നഗരത്തിരക്കുകൾക്കിടയിൽ അല്ലെങ്കിൽ ഈ ചേരി നിവാസികളെ എന്നൊക്കെ പറയുന്ന ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. അല്ലെങ്കിൽ വളരെ തിരക്കുള്ള നഗരങ്ങളുടെ ഓരോ ഭാഗങ്ങളിൽ പോയി നിന്നിട്ട് അപ്പോഴേക്കും ആളുകൾ ഓടി വരികയാണ്. എന്നിട്ട് രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ എന്തൊക്കെ ജീവൻ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ട്രക്ക് ഡ്രൈവർമാർക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. ഹത്രാസിൽ നിന്ന് രാഹുൽ ഗാന്ധി നേരെ പോയത് എങ്ങോട്ടാണെന്ന് അറിയുമോ? ഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ ചെന്നിട്ട് ലോക്കോ പൈലറ്റുമാരുമായി അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ലോക്കോ പൈലറ്റുമാരുടെ ഈ ഈ രാജ്യത്തെ ഏറ്റവും വലിയ നെറ്റ്വർക്കാണ് ട്രെയിൻ നെറ്റ്വർക്ക്, റെയിൽവേ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ചെയ്യുന്ന ലോക്കോ പൈലറ്റുമാരോട് അവരുടെ വിഷയങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. ആ മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, തൊഴിലാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്, പല വിധത്തിലുള്ള സമരങ്ങൾ റെയിൽവേ മേഖലയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ രാഹുൽ ഗാന്ധി അഡ്രസ് ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, പുലർച്ചെ അഞ്ചു മണിക്ക് രാഹുൽ ഗാന്ധി ഹത്രാസിലെത്തി. അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഈ മരിച്ചവരുടെ ബന്ധുക്കളെ കണ്ടു, സംസാരിച്ചു, ആശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞ് നേരെ രാഹുൽ ഗാന്ധി പോകുന്നത് നഗരങ്ങളിലേക്ക് ആളുകളെ കാണാനാണ്. ജനങ്ങൾ പൊതിയുകയാണ് രാഹുൽ ഗാന്ധിയെ. അദ്ദേഹം ഒരു പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ പണ്ട് രാഹുൽ ഗാന്ധിയെ പല കാരണങ്ങൾ കൊണ്ട്, സുരക്ഷാ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് തടഞ്ഞവരൊക്കെ പ്രതിപക്ഷ നേതാവ് എന്ന അധികാരത്തിൽ രാഹുൽ ഗാന്ധി വരുമ്പോൾ വഴിയൊരുക്കുന്ന കാഴ്ച. അതാണ് ജനാധിപത്യത്തിന്റെ മഹത്വം, ജനാധിപത്യത്തിന്റെ വിജയം. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുമായി, രണ്ടാം ജോഡോ യാത്രയുമായി ചില സംസ്ഥാനങ്ങളിലൊക്കെ ചെന്നപ്പോ അവിടെ രാഹുൽ ഗാന്ധിയെ വിലക്കിയിരുന്നു. മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി പോകുന്ന സമയത്തും ഇത്തരത്തിൽ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, അധികാരമുണ്ട്, ക്യാബിനറ്റ് റാങ്കിന് തുല്യമായ പദവിയാണ്. ജനാധിപത്യത്തിന്റെ ബലത്തിൽ രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുകയാണ്. ഒരു മൂന്നാം ഭാരത് ജോഡോ യാത്ര എന്ന പോലെ ജനങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നിടത്തൊക്കെ രാഹുൽ ഗാന്ധി ഓടിയെത്തുകയാണ്, അവരെ ചേർത്ത് നിർത്തുകയാണ്. പ്രധാനമന്ത്രി എന്താണ് ചെയ്യുന്നത്? പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ടിലാണ്. അതാണിപ്പോൾ ഏറ്റവും വലിയ ചർച്ച. പ്രധാനമന്ത്രി ക്രിക്കറ്റിൽ കിരീടവുമായി വന്ന ടീമിന്റെ ഒപ്പം നിന്ന് പല ആംഗിളുകളിൽ ഫോട്ടോ എടുക്കുകയാണ്. ഈ ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിക്കരുതെന്നല്ല, പക്ഷെ അതും ഞാൻ കാരണമാണ് ഇവർ ജയിച്ചത് എന്ന മട്ടിലൊക്കെയുള്ള ഒരു ഒരു പ്രൊപ്പഗണ്ടയാക്കി മാറ്റുകയാണ്. ധ്യാനത്തിലിരുന്നപ്പോൾ ഞാൻ ദൈവപുത്രനാണെന്ന് പറയാൻ ശ്രമിച്ചതുപോലെ, അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം എന്റെയാണ്, അല്ലെങ്കിൽ ഞാൻ കാരണമാണ് ഇങ്ങനെ രക്ഷപ്പെടുന്നത് എന്ന് പറയാതെ പറയുന്നത് പോലെ, വിശ്വഗുരുവായി അണികളെ കൊണ്ട് അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത് പോലെയൊക്കെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ജനങ്ങൾ അത് ജനങ്ങളും അത് കണ്ടിട്ടില്ല. രാഹുൽ ഗാന്ധി ഒരു പ്രധാനമന്ത്രിയെ പോലെ ഇടപെടുന്നു, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഒരു ഭരണാധികാരിയെ പോലെ ഇടപെടുന്നു എന്നിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന പ്രഹരം ചെറുതായിരിക്കില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൈലേജ് കുത്തനെ ഇടി ഇടിയുകയും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു വിശ്വഗുരു അല്ലെങ്കിൽ അമ്പത്താറ് ഇഞ്ച് എന്നൊക്കെ പറഞ്ഞ് പല പല വിധത്തിലുള്ള നെറേറ്റീവുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദ്ദേഹവും അദ്ദേഹത്തിന്റെ വൃന്ദങ്ങളും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
പക്ഷേ ഒരു ഒച്ചയും ബഹളവും ഇല്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, ജനങ്ങളെ കേട്ടുകൊണ്ട്, പാവങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നൽകുന്ന പിന്തുണയും ആശ്വാസവും അത് അദ്ദേഹത്തിനെ വേറിട്ട മനുഷ്യത്വ മുഖമുള്ള ഒരു രാഷ്ട്രീയ നേതാവാക്കി മാറ്റുകയാണ്. വളരെ വേഗത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയരുന്നത്. ഇത് ഒരു വലിയ തുടക്കമാണ്. രാഹുൽ ഗാന്ധി എന്ന നേതാവ് ജനപ്രീതിയിൽ കുതിക്കുകയാണ്. ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു നേതാവ് ഞങ്ങൾക്കുണ്ട്, ഒരു രാഷ്ട്രീയക്കാരൻ ഞങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു കോൺഗ്രസ്സുകാരൻ, കോൺഗ്രസ് നേതാവ് ഞങ്ങൾക്കുണ്ട്, ഒരു പ്രതിപക്ഷ നേതാവ് ഞങ്ങൾക്കുണ്ട് എന്ന് ഈ രാജ്യത്തെ സാധാരണക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലായിടത്തും രാഹുൽ ഗാന്ധി പാഞ്ഞെത്തുകയാണ്, ഇടപെടുകയാണ്. ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കം എന്ന നിലയിൽ തന്നെ ഇത് വിലയിരുത്തപ്പെടുകയുമാണ്.